നമസ്കാരം. Meaning Media യിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി പോവുകയാണ്. കൂടുതലും സെയിൽസും മാർക്കറ്റിങ്ങും ആണെങ്കിലും ജീവിതത്തിൽ എല്ലാ മേഖലകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ് Meaning Media. Meaning Media ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി വരുന്ന എല്ലാ വീഡിയോയും നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്ക് ഇത് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. വെറുതെ കണ്ട് കേട്ട് പോകുന്നതിന് പകരം നമ്മളിത് പഠിക്കുക, മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ആണ് നമ്മൾ ഇത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ എന്നും കാണുക, പഠിക്കാനായിട്ട് ഉപയോഗിക്കുക. നമുക്ക് പരിചയമില്ല ആൾക്കാർക്ക് പഠിക്കാനായിട്ട് അവസരം, നിങ്ങൾ പഠിച്ച ശേഷം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മൾ ഏതൊരു കാര്യവും പഠിച്ചിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് ഗ്രാഹ്യമാകും, നമ്മുടെ മനസ്സിലത് ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആ ഒരു സംഗതി നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ഒരാളെ സംസാരിക്കുകയാണെന്ന് ശരി, നേരിട്ട് സംസാരിക്കുന്നതിന് ശരി, നിങ്ങളിത് പഠിപ്പിക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം വളരെ രസകരമായിട്ടുള്ളൊരു വിഷയമാണ്. R A S, Reticular activating system. നമ്മുടെ ബ്രെയിനകത്ത് ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കുണ്ട്, മനുഷ്യന് പ്രത്യേകിച്ചും അവരാണല്ലോ ഇത് എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവർ. ഈ reticular activating system R A S എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശ്രദ്ധ എന്ന് ഉദ്ദേശിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധയുടെ ഭാഗമാണ് ഇത്. അത് എങ്ങനെ നമ്മളിൽ വർക്കൗട്ട് ആവുമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ മനസ്സിലാക്കുന്ന കാര്യത്തിൽ, നിങ്ങൾക്ക് ചിന്തിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെ പത്തോ ഇരുപതോ വർഷമായിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നിങ്ങൾ ഒരേ ടൗണിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുക, പക്ഷേ നിങ്ങൾ എവിടെ വെച്ചിട്ടും അവരെ കാണുന്നുണ്ടാവില്ല. പക്ഷേ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ ആ വ്യക്തിയെ പല ദിക്കിൽ വെച്ച് നമ്മൾ കാണുന്നുണ്ടാവും. അതിന് മുമ്പേ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ മുന്നിലോട്ട് പോയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. ഇതാണ് ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം. മറ്റൊരു ഉദാഹരണം, നിങ്ങൾ ബാഗിൽ നിങ്ങളൊരു ഒരു പിന്ന്, സേഫ്റ്റി പിന്ന് നിങ്ങളുടെ ബാഗിൽ കുടുങ്ങിയിട്ടുണ്ടാവും. ആ ബാഗിൽ സേഫ്റ്റി പിന്നായിരിക്കും നിങ്ങൾ പരതുന്നുണ്ടാവുക. ആ പരിധി കഴിഞ്ഞ് പരിധി കഴിഞ്ഞ് പരിധി കഴിഞ്ഞ് സേഫ്റ്റി പിന്ന് നിങ്ങൾക്ക് കിട്ടും. ആ സേഫ്റ്റി പിന്ന് എടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ, നിങ്ങൾ ആ സേഫ്റ്റി പിന്നിന് പകരം എന്തൊക്കെ ആ ബാഗിൽ ഉണ്ടായിരുന്നെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ. നിങ്ങൾക്ക് ഓർമ്മ കിട്ടില്ല. നിങ്ങൾ സേഫ്റ്റി പിന്ന് മാത്രമേ കാണൂ. അതിൻ്റെ ഇടയിൽ പെന്നുണ്ടായിട്ടുണ്ടാവും, ലിപ്സ്റ്റിക്കോ കണ്ണടിയോ ഇല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സാധനം ഉണ്ടായിട്ട്, പക്ഷേ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സേഫ്റ്റി പിന്ന് മാത്രമായിട്ട് നിങ്ങൾ പരിധിയെടുക്കും.
ഇനി വേറൊരു ഉദാഹരണത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, നമുക്ക് ഏറ്റവും നിങ്ങളൊരു വണ്ടി വാങ്ങിക്കാൻ പോകുന്നു. നിങ്ങൾ വണ്ടി വാങ്ങിക്കാൻ പോകുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഒരു മാരുതിയുടെ ഒരു കാറാണ് കാണുന്നു, വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. ഷോറൂമിൽ പോയ സമയത്ത് അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളോട് പറയുന്നു, ഈ ഇങ്ങനൊരു വണ്ടി പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ബലേനോ കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല ബലേനോയുടെ വൈറ്റ് കളർ കാർ. ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ വൈറ്റ് കളർ ബലേനോ കാർ നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ ഈ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം ഭയങ്കര കൗതുകം, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു, വണ്ടി ഓടിച്ചു നോക്കി ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾ അതിനൊരു ഒരു എമൗണ്ട്, ഒരു ഫിഫ്റ്റി തൗസൻഡ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടി അടച്ച് നിങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാണുന്നത് കംപ്ലീറ്റ് ഈ വൈറ്റ് കളർ ബലേനോ കാറായിരിക്കും. റോഡ് നിറച്ചുണ്ടാകും, നിങ്ങൾ അത് മാത്രമേ കാണുള്ളൂ. പലപ്പോഴും നിങ്ങൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ഒരു സംഭവം വന്നതായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു പുതിയൊരു ജോലിയിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ഏതൊരു സംഭവത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിലും നമ്മളുടെ മനസ്സിലേക്ക് പിന്നെ ആ സംഭവം മാത്രം നമ്മളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ ഒരു ജോലിയിൽ ഇറങ്ങുകയാണ്, ഒരു സെയിൽസ് മാർക്കറ്റിംഗ് ഒരു ഷോപ്പിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വർക്കറായി മാറുകയാണ്. പിന്നെ നിങ്ങളുടെ ശ്രദ്ധ കംപ്ലീറ്റ് ആ സാധനങ്ങൾ കിട്ട വാങ്ങിക്കുന്ന നിങ്ങൾക്കൊരു ആ ഒരു അവസ്ഥയിലേക്ക് മാറും. നിങ്ങൾ ഒരു ബാഗ് ബാഗിൻ്റെ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചോ, നിങ്ങൾ ഏത് നാട്ടിൽ പോയാലും ഏത് വ്യക്തിയെ കണ്ടാലും അവരെ എല്ലാം കാണാം, അവരുടെ ബാഗായിരിക്കും നമ്മൾ കാണുക. ഏത് കട കട കണ്ടാലും ആ കടയിൽ നിങ്ങൾ വെച്ചിട്ടുള്ളത് ബാഗാണ് നിങ്ങൾ ശ്രദ്ധിക്കുക, ബാഗിൻ്റെ കടകളായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഉള്ള എവിടെ പോയാലും ഈ ഒരു ചെറിയ ക്ലിനിക്ക് കണ്ടാൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കും, ആ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധയുണ്ടാവും. ഹോസ്പിറ്റലിൽ മാത്രം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും. നിങ്ങൾ ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ കാണുന്നത് പോലീസ് സ്റ്റേഷനും അതുപോലത്തെ കോടതി കോടതി വക്കീലുമാരുടെ ബോർഡുകളും ഒക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾക്ക് ഈ ശ്രദ്ധ വരുന്ന ഈ ഒരു ഈ ബ്രെയിനിലുണ്ടാവുന്ന ഒരു മസ്തിഷ്കത്തിലുണ്ടാവുന്ന ഒരു ഒരു സംഭവമാണ് Reticular ActivatingSystem. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ഇതിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ പിന്നെ കാണുന്നതൊക്കെ നിങ്ങളുടെ കസ്റ്റമറായി മാറും. നിങ്ങൾ നിങ്ങൾ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഈ നിങ്ങൾ ഏജൻറ്റിനെ കൊണ്ടുവരേണ്ട ആൾക്കാർ അങ്ങനത്തെ എന്തെങ്കിലും ഫീൽഡ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ കാണുന്നത് കംപ്ലീറ്റ് ഏജൻറ്റിനെ ആയിരിക്കും. നിങ്ങൾ ഏത് ബിസിനസ്സിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ ബിസിനസ്സിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് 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 വരും. പിന്നെ അതിൽ തന്നെ ഫോക്കസായി മാറും. പിന്നെ കാണുന്നതൊക്കെ കസ്റ്റമറായിരിക്കും. നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ഈവൻ അമ്മാവനായിരിക്കാം. പക്ഷേ നിങ്ങൾ കാണുന്ന രൂപം കസ്റ്റമർ, കസ്റ്റമർ, കസ്റ്റമർ. ഇങ്ങനെ നിങ്ങൾ കസ്റ്റമറെ ഫോക്കസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കാനും ബിസിനസ്സിൽ വിജയിക്കാനും സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നല്ല ഉയർച്ചയിലേക്ക് എത്താനും സാധിക്കും. ഇതാണ് Reticular ActivatingSystem. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.